Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിയെയും രേവതിയുടെ കുടുംബത്തെയും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ ചന്ദ്രമതിക്ക് ഭാമയാണെങ്കിൽ ഒരു മറുപടിയും കൊടുത്ത് അങ്ങോട്ടേക്ക് അങ്ങ് പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം ഈ ശ്രുതി അവിടെ ഒറ്റയ്ക്കിരിക്കായിരുന്നു. അപ്പോൾ ശ്രുതിയുടെ അടുത്തേക്ക് നമ്മുടെ ലക്ഷ്മി ചെന്നു. ലക്ഷ്മി ചെന്നിട്ട് വിശേഷങ്ങളൊക്കെ ചോദിക്കാം. അപ്പോൾ മോളുടെ അച്ഛനുമായിട്ട് എന്തിനാ പിണങ്ങിയിരിക്കുന്നത്, അതുപോലെ മോൾക്ക് അമ്മയില്ലെന്ന് രേവതി പറഞ്ഞു. അമ്മയില്ലാത്തിടത്തോളം സങ്കടം വേറെ എന്താ ഉള്ളത്, അച്ഛനുമായിട്ട് പിണക്കം ഇനി മുന്നോട്ട് കൊണ്ടുപോകരുത്, മോൾ ഒറ്റ മോളാണോ, അങ്ങനെ അച്ഛനുമായിട്ട് പിണക്കമൊന്നും കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും ശരിയാവില്ല. അതുമാത്രമല്ല രേവതിക്ക് രേവതിയുടെ അച്ഛനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അദ്ദേഹത്തിന് രേവതിയുടെ വിവാഹം കാണാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ അതിനുള്ള ഭാഗ്യം അദ്ദേഹത്തിന് ഉണ്ടായില്ല. അങ്ങനെയൊക്കെ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ ലക്ഷ്മി ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഈ ശ്രുതിയോട് ചോദിക്കുക. ശ്രുതിയാണെങ്കിൽ കിടന്ന് ഉരുകുവാണ്. കാരണം അപ്പം അമ്മ എങ്ങനെ മരിച്ചതെന്നൊക്കെ ചോദിച്ചു. അത് അമ്മ അസുഖം വന്ന് ആശുപത്രി കിടന്നാൽ മരിച്ചത്, ഇതൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ശ്രുതിയും. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ചന്ദ്രമതി വന്നത്. ചന്ദ്രമതിയെ കണ്ടപ്പോഴേക്കും ലക്ഷ്മി അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പോൾ ആ പുള്ളിക്കാരി എന്താ ചോദിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ ഓരോന്നോരോന്ന് കുത്തി കുത്തി ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് ചോദിച്ചുകൊണ്ടിരുന്നതെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി പറയുക. അപ്പോൾ ശ്രുതി അത് പറഞ്ഞപ്പം അവറ്റകളല്ലേലും അങ്ങനെയാ, ഞങ്ങൾക്കേ ഒരു അബദ്ധം പറ്റിപ്പോയതോ, ഒരു കൾച്ചർ ഇല്ലാത്തവരെ കുടുംബത്തിൻ്റെ അന്തസ്സിന് ചേരുന്നവരേ അല്ല, അവരുടെ മോ ഇതിലൊന്നും മോള് നിൽക്കണ്ട കേട്ടോ, അവർ ചോദിക്കുന്നതിനൊന്നും മോള് മറുപടി പറയണ്ട, പിന്നെ ആ എല്ലാം സുധിയുടെ അച്ഛൻ്റെ കയ്യിലിരിപ്പിൻ്റെ കുഴപ്പമാണ് എന്നും പറഞ്ഞുകൊണ്ട് ആ ലക്ഷ്മിയെയും അതുപോലെ നമ്മുടെ രേവതിയെയും ഒക്കെ കുറ്റമൊക്കെ പറഞ്ഞിട്ട് മോള് സുധിയുടെ അടുത്തേക്ക് പോയിക്കോ, ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കണ്ട കേട്ടോ എന്നും പറഞ്ഞു മോൻ്റെ മുറിയിലേക്ക് പറഞ്ഞു വിട്ടു. അങ്ങനെ നമ്മുടെ ശ്രുതി അങ്ങ് കയറിപ്പോയി. ഇത് കഴിഞ്ഞ് ഇവറ്റകളിങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ശ്രുതിയുടെ അമ്മയും മകനും അവിടെ കിടന്ന് നല്ല ഉറക്കമാണ്. അപ്പോഴേക്കും നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് വന്നു. ആൻറ്റി എന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴേക്കും അമ്മ വേഗം എഴുന്നേറ്റു. ഉറക്കം വരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ ഉണ്ടെന്ന് പറഞ്ഞു. അതേ കുറച്ച് ബന്ധുക്കളും കൂടി വരാനുണ്ട്, അവരും കൂടെ വന്നതിന് ശേഷം ചടങ്ങ് തുടങ്ങും കേട്ടോ, ആൻറ്റിക്ക് മുഷിപ്പൊന്നും തോന്നരുതേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇല്ല, ഒരു മുഷിപ്പും തോന്നില്ല, ഇനിയിപ്പം ആ ചടങ്ങും കൂടി നിങ്ങളെ അനുഗ്രഹിച്ച് നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളെ അനുഗ്രഹിച്ച് ഭക്ഷണവും കഴിച്ചിട്ട് ഞങ്ങൾ പോകുന്നുള്ളൂ എന്ന് ആ അമ്മ നമ്മുടെ രേവതിയോട് പറയുക. അപ്പോൾ അത് കേട്ട് രേവതിക്ക് സന്തോഷമായി. രേവതി അങ്ങനെ അങ്ങ് പോയി. അത് കഴിഞ്ഞപ്പോൾ ആദ്യക്കുട്ടനെ നോക്കി ആ അമ്മ അവിടെ അങ്ങനെ തൊട്ടരികിൽ ചെന്നിരിക്കുന്നു. ഇത് കഴിഞ്ഞ് രേവതി അങ്ങ് ഇറങ്ങി ചെല്ലുമ്പോൾ ശ്രുതിയെ കണ്ടു. ശ്രുതിയെ കണ്ടപ്പോൾ ഒരു ചിരിയൊക്കെ ചിരിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതെല്ലാം ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ അങ്ങ് പോകുന്ന സമയത്ത് ശ്രുതി ആണെങ്കിൽ നമ്മുടെ രേവതിയെ കണ്ടു. രേവതി ഇങ്ങനെ അങ്ങ് പോണു ഒരു ചിരിയൊക്കെ ചിരിച്ചിട്ട്. അപ്പോൾ ആൻറ്റി ഒഴികെ മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഇവളെ വലിയ കാര്യമാണ്, സ്നേഹവുമാണ്, അതൊക്കെ എനിക്കും കിട്ടിയാൽ മതിയായിരുന്നു എന്ന് ശ്രുതി എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ചിന്തിക്കാം. എന്നിട്ട് നേരെ സുധിയുടെ മുറിയിലേക്ക് പോവുക കേട്ടോ. അപ്പോൾ സുധിയുടെ മുറിയിലേക്ക് പോകുന്ന പോക്കിന് ഒരമ്മ ഒരാൾ ആ ബെഡ്റൂമിൽ ഇരിക്കുന്നത് കണ്ടു. സ്വന്തം അമ്മയാണെന്ന് അറിയുന്നില്ല. അപ്പോൾ റൂം ഇങ്ങനെ എത്തി വലിഞ്ഞു നോക്കി. അപ്പോൾ ആ തൊട്ടടുത്ത് അമ്മ ഇരിക്കുന്നുണ്ട്, പക്ഷെ മോൾ അറിയുന്നില്ല. എന്നിട്ട് അപ്പുറത്തെ മുറിയിലേക്ക് അങ്ങ് പോയി.
അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ദേ നമ്മുടെ ശ്രീ ആണെങ്കിൽ പുറത്ത് പോയിട്ട് വരുന്നു സാധനമൊക്കെ മേടിച്ചോണ്ട്. അപ്പോഴേക്കും രേവതിയുടെ അനുജൻ അവിടെ ഇരിപ്പുണ്ട്. ഇങ്ങനെ ശ്രീയെ കണ്ടപ്പോൾ എന്താ ചിരിക്കുന്നതെന്ന് ചോദിച്ചു. ഉം കുഴപ്പമാണോ? കുഴപ്പ എന്താ പഠിത്തത്തിൽ വല്ല ഉഴപ്പമാണോ എന്ന് ചോദിച്ചു. ഏ ഉഴപ്പൊന്നും അല്ലെന്ന് അനിയൻ പറയുകയാണ്. അത് കേട്ടപ്പോൾ ഉഴപ്പിയേക്കറ നന്നായിട്ട് പഠിച്ചേക്കണം കേട്ടോ എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ രവിയേട്ടൻ അങ്ങോട്ടേക്ക് വരുന്നത്. എന്താടാ നീ ഇത് എവിടെയായിരുന്നു എത്ര നേരമൊന്നും ചോദിച്ച് പൂമാല കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ എല്ലാം വാങ്ങി വെച്ചാന്ന് പറഞ്ഞു. വാങ്ങ നോക്കട്ടെ എന്ന് പറഞ്ഞ് അച്ഛനതൊക്കെ കാണിച്ചു കൊടുക്കുന്നു. എന്നിട്ട് അതെല്ലാം കൊണ്ട് അകത്ത് വെക്കാനും പറഞ്ഞ് എല്ലാം ഇതൊക്കെ സെറ്റാക്കാൻ വേണ്ടി അവരെ അങ്ങകത്തേക്ക് പറഞ്ഞു വിട്ടു. അപ്പോഴാണ് നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് വരുന്നത്. രേവതി ഇറങ്ങി വന്നപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരുന്നു. എല്ലാവരെയും സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുവരിക. അപ്പോഴേക്കും നമ്മുടെ അച്ചമ്മ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ നാവെടുത്ത രേവതിക്ക് അച്ചമ്മയുടെ കാര്യം പറയാനേ നേരം കാണൂ എന്നൊക്കെ പറഞ്ഞ് വന്ന ചേച്ചിമാർ പറയാം. അങ്ങനെ എല്ലാവരും അകത്ത് വരുന്നു. അപ്പോൾ അങ്ങനെ വന്നിരിക്കുമ്പം ദേ ഇവരൊക്കെ രേവതിയുടെ ബന്ധുക്കളല്ലേ എന്ന് ചന്ദ്രമതിയോട് ഭാമ ചോദിക്കാം. ഉം ആ അതെ അതെ, പൂ കെട്ടുന്നവര്, അമ്പലവാസികൾ, കണ്ടാൽ തന്നെ മനസ്സിലാവത്തില്ലേ? ഈ പണക്കാരെ കണ്ടാലും പാവപ്പെട്ടവരെ കണ്ടാലും തിരിച്ചറിയാൻ പറ്റും. അതിൻ്റെ ഉദാഹരണമാ ശ്രുതിയും ഇവറ്റകളും എന്നൊക്കെ പറയുമ്പോൾ ഇവറ്റകളുടെ ഇടയിലേക്ക് ശ്രുതിയെ വിളിക്കണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അമ്മ അവളെ കാണണമെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം വിളിച്ചതെന്ന് പറഞ്ഞപ്പോൾ പോട്ടെ ചന്ദ്രൻ, നീ അതങ്ങ് വിട്ടേക്കാൻ പറഞ്ഞു ഭാമ. അവരും മനുഷ്യർ തന്നെയല്ലേ എന്ന് ചോദിച്ചപ്പോൾ എന്തു മനുഷ്യര്, ഇവരെ ഒന്നും അങ്ങനെ വിളിക്കാനേ കൊള്ളത്തില്ല. കയ്യും കാലും മൂക്കും കണ്ണും ഒന്നും ഉണ്ടായാൽ പോരാ, ഇത്തിരി തൊലി വെളുപ്പും പണവും ഉണ്ടാവണം, എങ്കിലേ മനുഷ്യരാവൂ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഭാമയോട് പറയുക, എൻ്റെ ശ്രുതിയെ പോലെ. അപ്പൊ നീ മനുഷ്യ സ്ത്രീ അല്ലേടി എന്ന് ഭാമ ചോദിച്ചു. എടി നിന്റെ അടുത്ത് കാശൊന്നുമില്ലല്ലോ, ഉള്ള കാശൊക്കെ കടം വാങ്ങിയതല്ലേ എന്ന് ചോദിച്ചപ്പം ഉം ഇനി എൻ്റെ നെഞ്ചിൽ തന്നെ നീ കുത്തടി എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ പറയാം. അങ്ങനെ ഇവരാ കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. ഈ സമയം അച്ഛൻ രേവതിയോട് സച്ചി എവിടെയെന്ന് ചോദിച്ചു. അപ്പൊ സച്ചി വന്നോളും, മോള് ചെല്ല്, രേവതി ഒരുങ്ങട്ടെ എന്ന് പറഞ്ഞ് രേവതിയെ ദേവൂട്ടിയുടെ കൂടെ പറഞ്ഞു വിടും ഒരുങ്ങാനായിട്ട് സമയമായെന്നും പറഞ്ഞു. അങ്ങനെ അവർ ഒരുങ്ങാൻ പോകുമ്പോൾ എന്തിയെ ചന്ദ്രമതി അങ്ങോട്ടേക്ക് വന്നു. ചന്ദ്രമതി വന്നപ്പോൾ എന്തിയെ നിന്റെ മരുമകളെന്ന് ചോദിച്ചു. അവർ മുറിയിലുണ്ട് സുധിയുടെ കൂടെ. അവരുടെ കല്യാണം കഴിഞ്ഞോ? മുറിയിൽ അടച്ചു കയറി ഇരിക്കാനായിട്ട് പോയി വിളിച്ചോണ്ട് വാടി എന്നും പറഞ്ഞുകൊണ്ട് അമ്മ വിളിക്കും പറയുന്നു ചന്ദ്രമതിയോട്. അമ്മയെന്ന് പറഞ്ഞ് വിളിച്ചപ്പം നിന്നോടല്ലേ പോയി വിളിച്ചോണ്ട് വരാൻ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതിയെ പറഞ്ഞു വിടുക. അപ്പോൾ ചന്ദ്രമതി അങ്ങ് കയറി പോയി കഴിഞ്ഞപ്പോൾ എല്ലാം റെഡിയായില്ലേ രവി എന്ന് ചോദിച്ചപ്പോൾ എല്ലാം റെഡിയാമ്മേന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ചടങ്ങ് തുടങ്ങിയാൽ മാത്രം മതിയെന്നും പറഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പം എന്ത് റെഡി, താലി കെട്ടേണ്ടവൻ എവിടെ, അവനിതുവരെ വന്നില്ലല്ലോ എന്ന് അമ്മ പറഞ്ഞപ്പോൾ വരൂ അച്ചമ്മേന്ന് രേവതി പറയാം. ശരിയെന്നും പറഞ്ഞ് അവരെങ്ങനെ ഇരിക്കുന്നു. അപ്പോഴേക്കും ചന്ദ്രമതി പോയി ശ്രുതിയെ വിളിച്ചോണ്ട് വന്നു. ശ്രുതി ഇങ്ങനെ വന്ന് നിൽക്കുന്നു. എന്താ അച്ചമ്മേന്ന് ചോദിച്ചു. പെണ്ണുങ്ങളെ സുന്ദരിയാക്കുന്ന കട നടത്തുന്നവളല്ലേ നീ? ആ അതെ. നീയല്ലേ ചന്ദ്രയുടെ മുഖത്ത് എന്തൊക്കെയാ വാരി പൂശി ഒരു പത്ത് വയസ്സ് കുറച്ചതെന്ന് ചോദിച്ചപ്പം ആ അതേന്ന് പറഞ്ഞു. അതുപോലെ വയസ്സ് കുറയ്ക്കൊന്നും വേണ്ട, ഇനിയും കുറച്ചാ ഇവള് കുഞ്ഞായി പോകും, അതുകൊണ്ട് നീയേ രേവതി ഒന്ന് നന്നായിട്ട് ഒരുക്കാൻ പറഞ്ഞു. അപ്പൊ ശരി എന്ന് പറഞ്ഞപ്പം എന്തിനാ അവളെ ഒരുക്കുന്നേ, ഇത് കല്യാണമൊന്നും അല്ലല്ലോ എന്ന് പറഞ്ഞ് ചന്ദ്രമതി ഇടയ്ക്ക് കയറി. വേണ്ട അച്ചമ്മേ, ഞാൻ ഒരുങ്ങിക്കോളാമെന്ന് നമ്മുടെ രേവതിയും പറഞ്ഞു. അപ്പൊ ശ്രുതി ഇവിടെ ഉണ്ടല്ലോ, അവൾ ഒരുക്കിയാൽ കൂടുതലും നന്നാകും, രണ്ടുപേരും കൂടെ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഒരുക്കാനായിട്ട് പോകാൻ തുടങ്ങുമ്പം രേവതി തന്നെ പറഞ്ഞില്ലേ അവൾ ചെയ്തോളാമെന്ന്, പിന്നെന്തിനാ ശ്രുതിയെ കൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ശ്രുതി അവിടെ പിടിച്ചു നിർത്തുമ്പോഴേക്കും മിണ്ടാതിരി ചന്ദ്രേ, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാനാ പറഞ്ഞത്.
ആൻറ്റി ഞാൻ ഒരുക്കിക്കോളാം എന്ന് നമ്മുടെ ശ്രുതിയും പറഞ്ഞു. അപ്പോഴേക്കും ചിരിച്ചോണ്ടിങ്ങനെ നിൽക്കുവാ എല്ലാവരും. രേവതി എവിടുന്നാ ഒരുങ്ങണ്ടേ എന്ന് ചോദിച്ചപ്പം എൻ്റെ മുറിയിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ദേ അവർ ഒരുങ്ങാനായിട്ട് കയറി പോണു. ചന്ദ്രമതിക്ക് തീരെ പിടിച്ചിട്ടില്ല, കലികേറി അങ്ങനെ ഇരിക്കുക. അപ്പോഴും ദേ നമ്മുടെ രേവതിയും അതുപോലെ തന്നെ ശ്രുതിയും കൂടി ഇവരുടെ ബെഡ്റൂമിലേക്ക് ചെല്ലുന്നു. അപ്പോൾ രേവതി ആദ്യം കയറി പോണു. ഇവരങ്ങനെ അവിടെ ഉറങ്ങുന്നത് കണ്ടപ്പോൾ നമ്മുടെ രേവതി പറഞ്ഞു, അല്ലെങ്കിൽ വേണ്ട, മുറിക്കകത്ത് ഒരു കുട്ടി ഉറങ്ങുന്നുണ്ട്, അവനെ ശല്യപ്പെടുത്തണ്ട, നമുക്ക് അപ്പുറം മുറിയിലേക്ക് ഇരിക്കാമെന്ന് പറഞ്ഞു. ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും കൂടെ അപ്പുറം മുറിയിലേക്ക് പോവുക. അപ്പോഴേക്കും ശ്രുതി ഇറങ്ങി വന്നു. അപ്പോൾ താഴെ എല്ലാം റെഡിയായി. ഇനിയും ഒരുക്കി കഴിഞ്ഞില്ലേ മോളെന്ന് ശ്രുതിയോട് ചോദിച്ചു അച്ഛൻ. അപ്പോൾ ആയി അങ്കിൾ, എല്ലാം ഓക്കെ ആണ് എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയം ദേ നമ്മുടെ ശ്രീയുടെ കൂട്ടുകാരാരോ വരുന്നു. അപ്പോൾ ശ്രീ ഇങ്ങനെ വഴിയൊക്കെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ വഴിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. ഈ സമയത്താണ് നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. സച്ചി വന്ന് ഈ സെറ്റപ്പും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ ഏട്ടൻ എന്തൊരു പണിയാണ് കാണിച്ചതെന്ന് ചോദിച്ചുകൊണ്ട് ഫോൺ കട്ട് ചെയ്ത് ശ്രീ ചോദിക്കുക, എടാ തിരക്കിനിടയിൽ ഞാനിതങ്ങ് മറന്നു പോയടാന്ന് പറഞ്ഞപ്പോൾ ഉം നന്നായി, വല്ലാത്തൊരു മറവി തന്നെയാണ് കേട്ടോ. അപ്പോൾ എവിടെ പോവാ, എങ്ങോട്ടാ, ഇതാണോ വരേണ്ട സമയം, ഇതാണോ ഏട്ടനെ ഇവിടെ എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, അച്ഛൻ അന്വേഷിക്കുന്നുണ്ട്, അകത്തോട്ട് ചെല്ലി കിട്ടിക്കോളും എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും വന്നോടാന്ന് ചോദിച്ചു. വന്നെന്ന് എല്ലാവരും വന്നു, ഏട്ടൻ മാത്രമേ ഇനി എത്താൻ ബാക്കിയുണ്ടായിരുന്നുള്ളൂ, വേഗം ചെല്ലാൻ പറഞ്ഞുകൊണ്ട് പറഞ്ഞു വിടുക. അങ്ങനെ ദേ നമ്മുടെ സച്ചി അകത്തേക്ക് കയറി ചെല്ലുകയും ഒരുങ്ങി സുന്ദരി കുട്ടിയായിട്ട് നമ്മുടെ രേവതി ഇറങ്ങി വരികയും ഒരുമിച്ചായിരുന്നു. അങ്ങനെ വരുന്ന രേവതിയെ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക നമ്മുടെ സച്ചി. അങ്ങനെ സച്ചി നോക്കുമ്പോൾ നമ്മുടെ രേവതി വളരെ സുന്ദരിയായിട്ട് ഇങ്ങനെ ഇറങ്ങി വരുന്നു. ശ്രീയും അത് കണ്ട് ഒരുപാട് സന്തോഷിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ സച്ചി ഇങ്ങനെ രേവതിയുടെ മുഖത്തുനിന്ന് കണ്ണെടുക്കാതെ രേവതിയുടെ അടുത്തേക്ക് ചെല്ലുവാണേ. അങ്ങനെ ചെന്നിട്ട് രേവതി ഇങ്ങനെ അടിപൊടി നോക്കി. അപ്പോൾ ഇതൊക്കെ കണ്ട് അച്ഛമ്മയും അച്ഛനൊക്കെ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക, വളരെ സന്തോഷമായി. അതുപോലെ തന്നെ ലക്ഷ്മിക്ക് അനുജനും ഒക്കെ. ഈ സമയം അവർക്ക് ആർക്കും അത്ര ദഹിക്കുന്നില്ല. സുധിക്ക്, അതുപോലെ ശ്രുതിക്ക്, ചന്ദ്രയ്ക്ക്, ഇവരുടെയൊക്കെ മുഖം കടന്നൽ കുത്തിയതുപോലെ അങ്ങനെ ഇരിക്കുക. അപ്പം നന്നായിട്ടുണ്ട്, കാണാൻ നല്ല അഴകുണ്ടെന്ന്, സുന്ദരി തന്നെയാ എന്ന് സച്ചി ഇങ്ങനെ രേവതിയോട് പറഞ്ഞു. രേവതി ഇങ്ങനെ ചമ്മി ഇങ്ങനെ നിൽക്കും. അപ്പം എല്ലാവരുടെയും കാണിക്കല്ലേ പറഞ്ഞു. ഓ പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ആ സമയം അച്ഛമ്മ അങ്ങോട്ടേക്ക് ചെന്ന് വാ മോളിരിക്കാൻ പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ രേവതി അവിടെ വിളിച്ചിരുത്തി. അപ്പോഴാണ് അമ്മയെയും അനിയത്തിയെയും അനിയനെയും ഒക്കെ കണ്ടത്. നിങ്ങൾ നേരത്തെ എത്തിയല്ലേ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ അമ്മയോടൊക്കെ പറയുക കേട്ടോ, സന്തോഷം, ഞാൻ ഓട്ടത്തിലായിപ്പോയി, അതാ താമസിച്ചത്. പിന്നെ വിശേഷമൊക്കെ ചോദിച്ചു. അതിനുശേഷം ദേ നമ്മുടെ സച്ചി ഇവരോട് സംസാരിച്ചിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന ശ്രുതിയെയാണ്. ശ്രുതിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഞെട്ടലോടെ ഇങ്ങനെ നോക്കി. അത് കഴിഞ്ഞ് അന്ന് നടന്ന സംഭവങ്ങൾ ഇങ്ങനെ ആലോചിക്കുവാണ്. വരിയിൽ നിൽക്കാതെ ഇടയ്ക്ക് കയറിയതും, എടി ഫ്രോഡെ നീയോ എന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. ശ്രുതിക്ക് അന്നേരം ദേഷ്യം വന്നു. ഇവിടെ ആരെങ്കിലും ശരിയാക്കാൻ വന്നതാണോ എന്ന് ശ്രുതിയുടെ മുന്നിലും ഇങ്ങനെ ചോദിച്ചപ്പം, നിർത്തടാ, നീ എന്താ ഈ പറഞ്ഞതെന്ന് ചോദിച്ചു. ആളറിഞ്ഞ് വേണം പെരുമാറാൻ, ഇവൾ ആരാണെന്ന് നിനക്ക് അറിയാവുന്ന ചന്ദ്രമതി ചോദിച്ചപ്പം, അറിയാം, ഇവളെ എനിക്ക് നന്നായിട്ട് അറിയാം, ഫ്രോഡാ ഇവള്, നല്ല ശരിയായ കേടി എന്നൊക്കെ പറഞ്ഞപ്പം സച്ചി നീ വെറുതെ അനാവശ്യം പറയരുതെന്ന് ശ്രുതി. ആളറിയാതെ നീ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്, എനിക്ക് ഇവളെ നേരത്തെ അറിയാവിടാ, ഹോസ്പിറ്റലിൽ വെച്ച ഇവളുടെ കള്ളത്തരം പിടിച്ചതാ ഞാനെന്നൊക്കെ പറഞ്ഞപ്പം ശ്രുതി ഇയാളെന്താ ഇവിടെ, ഒരു മര്യാദയില്ലാത്ത മനുഷ്യനാണെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി സച്ചിയെക്കുറിച്ച് പറയുന്നു. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ എല്ലാവരും ഇങ്ങനെ ഞെട്ടി നോക്കുക. അപ്പൊ മോള് പറഞ്ഞത് കറക്റ്റാ, ഇവൻ അങ്ങനെയുള്ള ഒരുത്തനാണെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി പറഞ്ഞപ്പോ എന്ത് കറക്റ്റ്, ഇവളാണ് ശരിയായ ഫ്രോഡെന്ന് നമ്മുടെ സച്ചി. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു കാര്യം പറഞ്ഞു വഴക്കായി. അപ്പൊ ഇവളാണോടാ നിന്നെ കെട്ടാൻ പോകുന്നത്, അല്ല നിനക്കെന്തിനാ ഇവളെ പറയുമ്പോ പൊള്ളുന്നതെന്നൊക്കെ ചോദിച്ചു സുധിയോട് സച്ചി. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി എഴുന്നേക്കാൻ തുടങ്ങിയപ്പോൾ മോൾ ഇവിടെ ഇരിക്കാൻ പറഞ്ഞു അച്ഛമ്മ പിടിച്ചിരുത്തി. അപ്പോഴേക്കും അച്ഛൻ, സച്ചി എന്തൊക്കെ നീ പറയുന്നതെന്ന് ചോദിച്ചു. അച്ഛൻ ഈ പെണ്ണെന്താ ഇവിടെ? എടാ ഇവളാണ് ശ്രുതി, ശ്രുതി വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണ്, നിന്റെ ഏട്ടത്തി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി ഞെട്ടി. നീയോ എന്ന് ചോദിച്ചേ. അങ്ങനെ ഇവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നോക്കുവാട്ടോ. നീയോ എന്നൊക്കെ ചോദിച്ചപ്പം മോനെ മോളെ ഇതെന്റെ രണ്ടാമത്തെ മോനാ സച്ചി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതിയും ഞെട്ടി. അയ്യോ ഷോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇവന്റെയും രേവതിയുടെയും ചടങ്ങായി നടക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പം അയ്യോ സോറി അങ്കിൾ, ഞാൻ അറിയാതെ പറഞ്ഞതാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പം ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കും ഇവരെല്ലാവരും. അപ്പൊ ശ്രുതിയുടെ വിനയമൊക്കെ കണ്ട് ഇങ്ങനെ നിൽക്കുക. ഓ അപ്പൊ നിന്നെയാണല്ലേ ഇവൻ കെട്ടുന്നത്, ഉം ഇവന് നീ നന്നായിട്ട് ചേരും, നല്ല കോമഡിയാ രണ്ടും എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പറയണു. ഇതൊക്കെ കേട്ട് ചന്ദ്രമതിക്ക് കലി കയറുക. ഏതായാലും ഒരു ഫ്രോഡിന് മറ്റൊരു ഫ്രോഡ് കൂട്ട് കൊള്ളാം അടിപൊളിയാ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ സച്ചി മതി നിർത്തിക്കൊള്ളാൻ പറഞ്ഞു ശ്രുതി. ദേ ഫ്രോഡ് അത് ഇതെന്നൊക്കെ പറയാതെ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ദേഷ്യപ്പെട്ടു. ആദ്യം നീ മര്യാദയ്ക്ക് സംസാരിക്കാൻ പഠിക്കുക, ഇല്ലെങ്കിൽ നിന്റെ അപ്പം നീ എന്നെ മര്യാദ പഠിപ്പിക്കാൻ നിൽക്കല്ലേ ശ്രുതി, നിനക്ക് മര്യാദയുണ്ടോടാന്ന് സച്ചി ചോദിച്ചു. നീ കെട്ടാൻ പോകുന്ന ഇവൾക്ക് മര്യാദയുണ്ടോ എന്ന് ചോദിച്ചു. അത് അത് പിന്നെ ഒരു മിസ് മിസ് അണ്ടർസ്റ്റാൻഡിങ് പറ്റിയതാണെന്ന് പറഞ്ഞപ്പോൾ ഒന്നുമല്ല, അന്ന് നടന്നതൊക്കെ ഞാൻ എല്ലാവരുടെയും മുന്നിൽ വിളമ്പണോന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ നോക്കുക കേട്ടോ. സച്ചി ദേ മതിയാക്ക, ഇപ്പൊ നീ ഒന്നും പറയാണ്ടിരിക്ക, നീ പോയി റെഡിയായി വേഗം വാ, അവള് നിന്റെ ഏട്ടത്തിയാണെന്നൊക്കെ പറഞ്ഞപ്പം എനിക്ക് ഇവളെ ഏട്ടത്തിയായിട്ട് കാണാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സച്ചി ദേഷ്യപ്പെട്ടു. അപ്പോഴത്തേക്കും ചടങ്ങിന് സമയം പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ പറഞ്ഞു. പിന്നെ സച്ചിയെ വിളിച്ചുകൊണ്ട് പോകാനായിട്ട് ശ്രീ ശ്രമിക്കുമ്പോൾ പോകുന്ന സച്ചി തിരിഞ്ഞു നിന്ന്, ഇവന്റെ എന്ത് കണ്ടിട്ടാ നീ ഇവന്റെ പിറകെ വന്നിരിക്കുന്നത്, ഇവനെപ്പറ്റി എന്തെങ്കിലും നിനക്ക് അറിയാവോന്ന് ചോദിച്ചു. ഇവൻ ആരാ, എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, ഇവന്റെ സ്വഭാവം എന്തൊക്കെയാ എന്തൊക്കെയാ ഇതൊക്കെ അറിയോ നിനക്ക് എന്നൊക്കെ ശ്രുതിയോട് ചോദിച്ചപ്പോൾ ചന്ദ്രമതിയുടെ ഉള്ളു പിടയ്ക്കുന്നു. ഇവനെ നിന്നേക്കാളും വലിയ ഫ്രോഡാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ശ്രുതിയോട് പറയണം. ഇവൻ എൻ്റെ അച്ഛൻ റിട്ടയർമെന്റ് ചെയ്തപ്പോൾ ആ കിട്ടിയ കാശ് മുഴുവൻ എന്നും പറഞ്ഞിങ്ങനെ പറയാൻ തുടങ്ങിയപ്പോൾ രവിയേട്ടാ സമയമായില്ലേ എന്ന് ചോദിച്ചു. മുഹൂർത്തം തെറ്റിക്കല്ലേ എന്ന് പറ, ഈ സമയത്താണ് ഇതൊക്കെ പറയുന്നതെന്ന് പറഞ്ഞ് ചന്ദ്രമതി ഇടയ്ക്ക് കയറി. അപ്പൊ സച്ചി എത്ര നേരമായി രേവതി റെഡിയായിട്ട് നിൽക്കുന്നു, പോ പോ ഒരുങ്ങി വാ ചെല എന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് പറഞ്ഞു വിടുന്നു. അപ്പോൾ അവരങ്ങ് കയറി പോയി കഴിഞ്ഞപ്പം ശ്രുതിയോട് മോളെ അവൻ പറയുന്നതൊന്നും മോള് കാര്യമാക്കരുത് എന്നും പറഞ്ഞ് ഉപദേശങ്ങളായിട്ട് ഇങ്ങനെ കൊടുക്കുന്നു. പിന്നെ മോളത് മനസ്സിൽ വെക്കരുത് കേട്ടോ, വിട്ടേക്കാൻ പറഞ്ഞപ്പം പ്രശ്നമൊന്നും ഇല്ല ആൻറ്റി, എനിക്ക് മനസ്സിലായി, പിന്നെ സച്ചി എന്നെ തെറ്റിദ്ധരിച്ചതാണെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ പറഞ്ഞു. മൂഡ് ഓഫ് ആവരുത് കേട്ടോ മോളെ എന്ന് പറഞ്ഞപ്പം ഇല്ല ആൻറ്റി, ഞാൻ മൂഡ് ഓഫ് ഒന്നും ആവില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ മകൾ പറഞ്ഞപ്പോഴേക്കും മകളുടെ തലയിൽ തൊട്ടി തൊട്ട് തലോടി അയ്യോ സ്നേഹം കൊണ്ടങ്ങ് പൊതിയുമാണ് അമ്മായിയമ്മ. ഈ സമയത്ത് നമ്മുടെ സച്ചി അകത്ത് ഒരുങ്ങി നല്ല സുന്ദരക്കുട്ടനായിട്ട് ഇറങ്ങി വരുന്നു. അങ്ങനെ ഇറങ്ങി വരുന്ന നമ്മുടെ സച്ചിയെ കണ്ടപ്പോഴും ഇവരെല്ലാവരും ഇങ്ങനെ കണ്ണെടുക്കാതെ നോക്കി അങ്ങനെ നിൽക്കുന്നു. എന്തായാലും വളരെ സന്തോഷമായി, നല്ല രീതിയിൽ ആ ചടങ്ങ് നടക്കുന്നതല്ല. അപ്പോൾ ദേ മുറിയിൽ ആ പയ്യനും അവൻ്റെ അമ്മമ്മയുണ്ടല്ലോ. അപ്പം ഞാൻ ക്ഷേത്രത്തിൽ പോയിട്ട് വന്നപ്പോൾ കണ്ടതാ, ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നതാ എന്നൊക്കെ പറഞ്ഞു. ചട ചടങ്ങ് തുടങ്ങുകയാണെന്ന് പറഞ്ഞില്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ പറഞ്ഞായിരുന്നു. രവി സമയമായി, ചടങ്ങ് തുടങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് ദേ അങ്ങനെ രണ്ടുപേരെയും അവളെ അവിടെ വിളിച്ചിരുത്തി. അങ്ങനെ ദേ അവർ മാലയിടുന്ന ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെ തുടങ്ങുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്.